പ്രിയമുള്ളവരെ, മറിയം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ തെളിയുന്നത് മാതാവ് എന്നാണ്. മാതാവ് എന്നാൽ അമ്മ എന്നത് അറിവുള്ളതാണല്ലോ. ആദ്യാക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കുഞ്ഞിനെ മാതാവിന്റെ ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അമ്മ എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ശീലം മലയാളിക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല. അത്രമേൽ മറിയം അമ്മയായി ഓരോ കത്തോലിക്കന്റെ മനസ്സിൽ കുഞ്ഞുനാൾ മുതൽ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്നു. അതെ, പരിശുദ്ധ കന്യകാമറിയം നമ്മുടെ അമ്മ തന്നെയാണ്. ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് സ്വർഗമാണ്. ആ യാത്രയിൽ നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിത്വത്തിന് ഉദാഹരണമാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം ലോകത്തിൽ മറ്റാർക്കുമില്ലാത്ത ചില പ്രത്യേകതകൾ പരിശുദ്ധ കന്യകാമറിയത്തിനുണ്ട്. ജന്മപാപമില്ലാതെ ജനിച്ച ഏക വ്യക്തിയാണ് പരിശുദ്ധ കന്യകാമറിയം. കർമ്മം കൊണ്ടും പാപരഹിതയാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധാത്മാവിനാൽ ദിവ്യഗർഭം ധരിച്ച ഏക സ്ത്രീയാണ് നമ്മുടെ അമ്മ. ലോകരക്ഷകന്റെ അമ്മയായി തിരഞ്ഞെടുക്കപ്പെട്ടവൾ ഇന്ന് ഭൂമിയുടെയും സ്വർഗത്തിന്റെയും രാജ്ഞിയായി ആദരിക്കപ്പെടുന്നു. ജീവിതാവസാനത്തിന് ശേഷം നമുക്കും മാതാവിനെ പിഞ്ചെല്ലാൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് ഓരോ സ്വർഗാരോഹണ തിരുനാളും നമുക്ക് നൽകുന്നത്. ഇനി വരുന്ന സ്വർഗാരോഹണ തിരുനാളിൽ പരിശുദ്ധ അമ്മയ്ക്ക് അർഹമായ സ്ഥാനം നൽകിക്കൊണ്ട് അമ്മയോട് നമുക്ക് ഓരോരുത്തർക്കും കൂടുതൽ ചേർന്നിരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കനൽ പെരുക്കങ്ങളിൽ വർഷമായി വരേണമേ, കരുണയോടെന്നും നീ കാത്തിടണേ.